Hi viewers, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ചക്കക്കുരു കറിയാണ്. അതിന് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. Chakkakuru തൊലി കളഞ്ഞ് ചെറുതാക്കി നുറുക്കിയത്, കാന്താരി മുളക് രണ്ടെണ്ണം നെടുകെ പിള പിളർന്നത്, ഇത് ഉണക്കിയ മാങ്ങയാണ്. അതായത് നമ്മൾ മാങ്ങ തൊലി കളഞ്ഞിട്ട് ഓരോ കഷ്ണമായിട്ട് നുറുക്കി ഉപ്പ് തേച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത മാങ്ങയാണ് ഇത്. ഇത് ഉണക്ക ചെമ്മീൻ. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ചെമ്മീൻ നമ്മൾ ചെമ്മീൻ നേരെ ചേർക്കുകയല്ല ചെയ്യുന്നത്. കറി വെന്തതിന് ശേഷം ചെമ്മീൻ ചട്ടിയിൽ ഒന്ന് വറുത്ത് അത് പൊടിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറിക്ക് ചെമ്മീൻ്റെ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചക്കക്കുരു എടുത്തു, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ കാന്താരി മുളകാണ് ചേർത്തേക്കുന്നത്, നല്ല എരിവാണ്. നമുക്ക് ഈ ചക്കക്കുരു കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തത് ഒരു കുക്കറിലോ അല്ലെങ്കിൽ പാത്രത്തിലോ നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്തുടഞ്ഞു. ഒന്നുകൂടി ഒന്ന് ഉടയണമെങ്കിൽ നമുക്ക് കയ്യിലോട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് മാങ്ങ, ഉണങ്ങിയ മാങ്ങ ചേർത്ത് കൊടുക്കാം. അത് ഒരു പത്ത് മിനിറ്റ് വേവിക്കാൻ വെക്കുക, എന്നാലാണ് പുളി നന്നായിട്ട് ഇതിലേക്ക് കറിയിലേക്ക് പിടിക്കുകയുള്ളൂ. നമ്മൾ ചെമ്മീൻ പൊടിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്കതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചെമ്മീൻ മതിയാവും, നമുക്കതിൻ്റെ ടേസ്റ്റ് മാത്രം മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങയുടെ പുളിയൊക്കെ നന്നായിട്ട് കറിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചു വെച്ചതാണ്. അത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂട്ടാം. ഒരു ചെറിയ കുറുകുറുപ്പുണ്ടാവണം കറിക്ക്. ഇനി നമുക്കിത് എങ്ങനെയാണ് താളിച്ചിടുന്നതെന്ന് നോക്കാം. നമ്മുടെ താളിച്ചിടാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ. നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ വേപ്പില, രണ്ട് വറ്റൽമുളക് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ചത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാടൻ ചക്കക്കുരു ഉണക്കമാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you viewers, thanks for watching.